എന്റെ കൊച്ച് പാവമാണ്, എന്റെ മക്കളെ, അവൻ പഞ്ചപാവമാണ്. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മകനെയാണ് അവർ കൊന്നത്. എന്റെ മകൻ ഒരു തെറ്റും ചെയ്യില്ല. ഇതുവരെ ആരുമായും ഒരു വഴക്കും അവനില്ലായിരുന്നു. അയൽവാസികൾ ഉൾപ്പെടെയുള്ളവരെ കണ്ടാൽ ഒരു ഹായ് പറഞ്ഞു പോകുന്ന എന്റെ മകനെയാണ് ഇത്രയും ക്രൂരമായി കൊന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഐവിന്റെ അമ്മ റോസ്മേരി പറഞ്ഞു. മകൻ അപകടത്തിൽപ്പെട്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് പാലായിൽ നിന്ന് വരുന്ന വഴി കൂത്താട്ടുകുളത്തെത്തിയപ്പോഴാണ് മരിച്ചെന്നറിഞ്ഞത്. ഇത്രയും ക്രൂരമായ കൊലപാതകത്തിനാണ് മകൻ ഇരയായതെന്നറിഞ്ഞതോടെ കരഞ്ഞു തളർന്നു ഐവിന്റെ അമ്മ റോസ്മേരി. രാജ്യം കാത്ത ആളാണ് തന്റെ പിതാവെന്നും അദ്ദേഹത്തിന്റെ കൊച്ചുമകനെയാണവർ കാറിടിച്ച് കൊന്നുകളഞ്ഞതെന്നും റോസ്മേരി പറഞ്ഞു. അവനെ ഒരിക്കലും കൊല്ലുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. വാക്കുതർക്കം ഉണ്ടായെന്ന് കേട്ടപ്പോൾ അടിപിടിയിൽ എന്തെങ്കിലും പരിക്കുണ്ടാകുമെന്നല്ലാതെ കൊന്ന് ബോണറ്റിൽ കയറ്റി വെച്ചെന്നും വിശ്വസിക്കാൻ ഞങ്ങൾക്ക് അപ്പോൾ കഴിഞ്ഞില്ല. അവൻ ഒരു പാവം കൊച്ചാണ്. ആരെയും കൂട്ടില്ലാതെ പുറത്തു പോലും പോവാറില്ല. വീടും ജോലിയും ചെയ്യുന്ന സ്ഥലവുമല്ലാതെ വേറെ ഒരു കൂട്ടും അവനില്ല. ഒരു തമ്മിൽ തല്ലോ വഴക്കിനോ പോകാറില്ല. കള്ളുകുടിയോ കഞ്ചാവോ ഒന്നുമില്ലാത്ത കൊച്ചാണ്. എല്ലാവരോടും സ്നേഹമുള്ള കൊച്ചാണ്. നീ ഇങ്ങനെ പാവമല്ലേടാ, ആളുകൾ കബളിപ്പിക്കുമെന്നാണ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. ആ കൊച്ചിനെയാണ് കൊന്നിരിക്കുന്നേ. ആക്സിഡന്റ് പറ്റിയിരുന്നേൽ ഇങ്ങനെ ഉണ്ടാകുമായിരുന്നില്ല. ഞങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. മെഡിക്കൽ ഫീൽഡിൽ രോഗികളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഞാനും ഭർത്താവും. ഞങ്ങളുടെ മകന് തന്നെ ഇത് വന്നു. കൊന്ന് ബോണറ്റിൽ കയറ്റിവെക്കേണ്ട ഒരു തെറ്റും ആ പാവം ചെയ്തിട്ടില്ല. ഒരാളെപ്പോലും നോവിക്കാത്ത കൊച്ചാ, കൊല്ലണ്ടായിരുന്നു. ഇരുപത്തിനാല് വർഷം കാലാണോ കൈയാണോ വളരുന്നതെന്ന് നോക്കി വളർത്തിയതാ. നെഞ്ചു പൊട്ടിക്കൊണ്ട് റോസ്മേരി മാധ്യമങ്ങളോട് പറഞ്ഞു. മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ ചുമതലയുള്ളവർ തന്നെ മകനെ ക്രൂരമായി കൊലപ്പെടുത്തി. കൊലപാതകികൾ രക്ഷപ്പെട്ടുകൂടാ. ഇനിയും ഒരു രക്ഷിതാവിനും ഈ ഗതി വരരുത്. ഐവിന്റെ പിതാവ് ജിജോ പറഞ്ഞു. പതിനൊന്ന് മാസമായി ഷെഫായി ജോലി ചെയ്യുന്ന മകന് കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം സുഹൃത്തുക്കളായിരുന്നു. ആരുമായും ചെറിയ വഴക്ക് പോലും ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് പാവമായിരുന്നു ഐവിനെന്നും ജിജോ പറഞ്ഞു. വിമാന കമ്പനികൾക്ക് ആഹാരം തയ്യാറാക്കി നൽകുന്ന സ്വകാര്യ കാറ്ററിംഗ് ഗ്രൂപ്പിൽ പതിനൊന്ന് മാസം മുൻപാണ് ഐവിൻ ജോലിക്ക് കയറിയത്. നെടുമ്പാശ്ശേരിയിൽ തന്നെയായിരുന്നു ജോലി. ഐവിന്റെ പിതാവ് Jijo James Angamaly Little Flower ആശുപത്രിയിൽ സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റാണ്. മാതാവ് റോസ്മേരി ജിജോ പാലാ ചേർപ്പുങ്കലിലുള്ള മാർസ്ലീവ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്യുന്നു. ഏക സഹോദരി അലീന ജിജോ ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നു. നെടുമ്പാശ്ശേരിയിൽ അങ്കമാലി സ്വദേശിയായ യുവാവിനെ കൊലപ്പെടുത്തിയത് അതിക്രൂരത മാത്രമാണെന്ന് തെളിയിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രതികൾ ബീഹാറികളായ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരാണ്. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അങ്കമാലി ആരുശ്ശേരിയിൽ ഐവിൻ ജോജോ എന്ന ഇരുപത്തിനാലുകാരനെ ക്രൂരമായി കൊലപ്പെടുത്താൻ ഇടയാക്കിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എസ് ഐ തസ്തികയിൽ ജോലി ചെയ്യുന്ന വിനയ് കുമാർ ദാസ്, കോൺസ്റ്റബിൾ മോഹൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുമ്പാശ്ശേരിയിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കാറിടിപ്പിച്ച ഐവിൻ കൊല്ലപ്പെട്ടത് തലക്കേറ്റ പരിക്ക് മൂലമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം. കാർ പെട്ടെന്ന് ബ്രേക്കിട്ടതിനെ തുടർന്ന് ബോണറ്റിൽ നിന്ന് വീണപ്പോഴാകാം തലയ്ക്ക് മുറിവേറ്റതെന്ന് കരുതുന്നു. ഒരു വീടിന്റെ മുന്നിലാണ് ഐവിൻ വീണു കിടന്നിരുന്നത്. ബോണറ്റിൽ നിന്ന് വീണ ഐവിൻ വീടിന്റെ മതിലിനും കാറിനും ഇടയിൽ പെട്ടിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ അന്വേഷിക്കുമെന്ന് നെടുമ്പാശ്ശേരി സ്റ്റേഷൻ ഓഫീസർ സാബുജി പറഞ്ഞു. ശരീരത്തിൽ മുറിവുകളുണ്ട്. ശരീരത്തിന്റെ ഒരു വശത്ത് മുഴുവൻ പരിക്കുണ്ട്. അപകടമുണ്ടാക്കിയ C I S F ഉദ്യോഗസ്ഥർക്കെതിരെ കൊലപാതക കുറ്റമുൾപ്പെടെയുള്ള വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്.